ഞാൻ ഖാൻ കരിക്കോൾ. Exam ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് exam ടിപ്സിൽ ചോദ്യം ചോദിക്കാൻ എത്തിയിരിക്കുന്നത് സെൻട്രൽ ലൂഷ്യസ് സ്കൂളിലെ ജസ്വിനാണ്. ജസ്വിന് എന്താണ് ചോദിക്കാനുള്ളത്?
പരീക്ഷ വരെ ഉഴപ്പി നടന്നിട്ടും ചില കൂട്ടുകാർ അവർ കോപ്പി അടിച്ചും തുണ്ടെഴുതിയും അവർ മാർക്ക് മേടിക്കും.
ആ ആ ആ മാർക്ക് മേടിക്കുന്നു. ആ ആ
അപ്പൊ നമ്മൾ ആദ്യം തൊട്ടേ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എന്താണ് കാര്യം?
ഇങ്ങനെ കാര്യം എന്താണെന്ന് ചോദിക്കണ്ട. ഈ പരീക്ഷയോടൊപ്പം ഉള്ളതാണ് ഈ തുണ്ടെഴുത്ത് എന്ന് പറയുന്നത്. പരീക്ഷയെന്ന് തുടങ്ങി തുണ്ടെഴുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പരീക്ഷയെ മറികടക്കാൻ വേണ്ടി മോശമായ വഴികളിലൂടെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ മുമ്പിലിരിക്കുന്ന ആളുടെ പേപ്പർ നോക്കി എഴുതുക, അല്ലെങ്കിൽ തുണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഡെസ്കിലോ ഭിത്തിയിലോ എഴുതുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അതൊന്നും അല്ല ഇപ്പോഴത്തത്, ഹൈടെക് രീതിയിലാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ കണ്ടതാണ്, ആ സെലോഫൈൻ ടേപ്പിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് എഴുതുന്ന രീതി. ഇതൊക്കെ അങ്ങനെ എഴുതുന്നവരുണ്ടാകാം, ഇപ്പം നമുക്കതിനെക്കുറിച്ച് പറയുന്നതല്ല. അതുപോലെ തന്നെ ഈ വേറൊരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ചെന്നപ്പോൾ കാണാം, ഫോട്ടോസ്റ്റാറ്റ് ചുരുക്കി എഴുതിയിട്ട് അത് ഓരോ സ്ഥലത്തായിട്ട് വയ്ക്കുന്ന രീതിക്ക് വേണ്ടി പുട്ടാലെടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരിക്കലും അത് ഗുണകരമാകില്ല. അത് നമ്മളെ പഠനത്തിൽ വേണ്ടത് പഠനത്തിൻ്റെ വിഷയമല്ല, നമ്മളതിൽ മികവ് കാട്ടുകയാണ്. അത് ഉയർന്ന നിലയിലുള്ള മികവാണ് നമുക്ക് വേണ്ടത്. പരീക്ഷയേക്കാൾ അപ്പുറം ഇന്നത്തെ കാലത്ത് മികവിനാണ് വില. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം ഏറ്റവും ഉയർന്ന മാർക്കൊന്നും വാങ്ങിപ്പോയില്ല, തട്ടിയും മുട്ടിയൊക്കെ ജയിച്ചെന്ന് വരാം. ജയമല്ല വേണ്ടത്. ഇപ്പോൾ പുതിയ നിയമം കൂടെ വന്നെന്ന് പറയുന്നിട്ട്, കുട്ടിയെ പരീക്ഷാ ഹാളിൽ ഇറക്കി വിടരുത്, പരീക്ഷയിലെ ടാപ്പ് വെച്ചാൽ ഇറക്കി വിടരുത്, അയാളുടെ പേപ്പർ മേടിച്ച ശേഷം പുതിയൊരു പേപ്പർ കൊടുത്ത് അയാളെ എഴുതിക്കണം. കാരണം ചില അധ്യാപകരെയൊക്കെ കടാരയൊക്കെ എടുത്ത് കുത്തിയെന്ന് പറഞ്ഞ്. ഇങ്ങനെയുള്ളവരൊന്നും വിദ്യ കൊണ്ട് ജീവിക്കുമെന്ന് ഞാൻ പറയില്ല. കാരണം വിദ്യ ഒരു മഹത്തായ ഒന്നാണ്. അതിൻ്റെ ചോറായിരിക്കണം നമ്മൾ ഭാവിയിൽ കഴിക്കേണ്ടത്. അതിനോടൊരു ആത്മാർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ട് തുണ്ടെഴുതി ജയിക്കുന്ന ഒരാളിനോ ആ ആത്മാർത്ഥതയോ ദൈവികതയോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനൊക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും ആകരുത്. കുറ്റവാളിയായി ഒരാളുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു വിഷമമാണ്. അത് നമ്മളെ ടാപ്പ് വെച്ചതുകൊണ്ട് അവിടുത്തെ ഇൻവിജിലേറ്റർ പിടിച്ചു, അതിൻ്റെ മുമ്പിൽ നിൽക്കാല്ല, ഒരിക്കലും നമുക്കതുകൊണ്ട് അഭിമാനിക്കാനൊക്കത്തില്ല. സത്യസന്ധമായ ഒരു രീതിയിലൂടെ മാത്രമുള്ള വിദ്യാഭ്യാസവും ജോലിയും എല്ലാം സത്യസന്ധതയിൽ നിലനിർത്തുമ്പോഴാണ് നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മവിശ്വാസം വരുന്നത്, നമ്മളോട് തന്നെ ഒരു ബഹുമാനം വരുന്നത്. നമ്മളെ ബഹുമാനിക്കുന്ന, മറ്റാരും ബഹുമാനിക്കേണ്ട, നമുക്ക് നമ്മളെ തന്നെ ബഹുമാനിക്കണ്ടേ. ആ ബഹുമാനിക്കുന്നിടത്താണ് നമ്മുടെ വിലയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പരീക്ഷയെ നേരിടൽ മാത്രമാകാം നമുക്ക് എന്ന വിശ്വാസത്തോടെ അവസാനിപ്പിക്കും.